നമസ്കാരം. കാനഡയും ഭാരതവും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളെ സങ്കീർണമാക്കുന്ന ഒരു സുപ്രധാന ഘടകമാണ് അവിടെ വേരുറച്ച ഖലിസ്ഥാൻ തീവ്രവാദം എന്ന് നമുക്കറിയാം. ഖലിസ്ഥാൻ ഒരു സ്വതന്ത്ര സിഖ് രാഷ്ട്രമായിരിക്കണമെന്ന ആശയം ഇന്ത്യയിൽ അതിൻ്റെ ശക്തി ക്ഷയിച്ചുവെങ്കിലും കാനഡ പോലുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ വലിയ സിഖ് സമൂഹം ഉള്ളതിനാൽ അത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാനഡയിലെ ഈ തീവ്രവാദ ഗ്രൂപ്പുകൾ ഭാരതത്തിൽ നിന്നും അകന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയവും സാമ്പത്തികവുമായ പിന്തുണയോടെ ഭാരതത്തെ ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇത് ഭാരതത്തിൻ്റെ ആഭ്യന്തര സുരക്ഷയ്ക്കും നയതന്ത്രപരമായ ബന്ധങ്ങൾക്കും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇത് ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്കും നയതന്ത്രപരമായ ബന്ധങ്ങൾക്കും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. കാനഡയിലെ ഖലിസ്ഥാൻ തീവ്രവാദത്തിൻ്റെ ചരിത്രം 1980കളിലെ പഞ്ചാബിലെ കലാപങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് ശേഷം നിരവധി സിഖ് വംശജർ കാനഡയിലേക്ക് കുടിയേറുന്നു. ഈ കുടിയേറ്റക്കാരിൽ ചിലർ ഖലിസ്ഥാൻ ആശയങ്ങളിൽ ആകൃഷ്ടരായിരുന്നു. പിന്നീട് ഇവർ കാനഡയിൽ തങ്ങളുടെ സ്വാധീനം വളർത്തുകയും ഖലിസ്ഥാൻ എന്ന ആശയം പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇത് പലപ്പോഴും സമാധാനപരമായ സിഖ് സമൂഹത്തെ പ്രതികൂലമായി ബാധിക്കാൻ തുടങ്ങി. ഈ ഗ്രൂപ്പുകൾ ഭാരതത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതും അക്രമാസക്തമായ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതുമായ റാലികളും പ്രതിഷേധങ്ങളും സംഘടിപ്പിച്ചു. ഭാരതത്തെ സംബന്ധിച്ച് കാനഡയിലെ ഈ പ്രവർത്തനങ്ങൾ ഗുരുതരമായ സുരക്ഷാ ആശങ്കകളാണ് ഉയർത്തുന്നത്. കാനഡയിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദികൾ ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെയും ഇന്ത്യയോട് അനുഭാവം പുലർത്തുന്ന വ്യക്തികളെയും ലക്ഷ്യമിടുന്നുണ്ട്. ഭാരതത്തിനെതിരായ വിദ്വേഷ പ്രസംഗങ്ങളും തെറ്റായ വിവരങ്ങളും പ്രചരിപ്പിക്കുന്നത് ഈ ഗ്രൂപ്പുകളുടെ പതിവ് രീതിയാണ്. കനേഡിയൻ മണ്ണിൽ നിന്ന് ഭാരതത്തെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഭാരതവും കാനഡയും തമ്മിലുള്ള ബന്ധത്തിൽ നിരന്തരമായ സംഘർഷങ്ങൾക്ക് കാരണമാകുന്നു. ഭാരതത്തിൻ്റെ ആഭ്യന്തര മന്ത്രാലയം നിരോധിച്ച സിഖ്സ് ഫോർ ജസ്റ്റിസ് പോലുള്ള സംഘടനകൾക്ക് കാനഡയിൽ തഴച്ചു വളരുവാൻ സാധിക്കുന്ന സാഹചര്യം ഈ വിഷയത്തെ കൂടുതൽ വഷളാക്കുന്നുണ്ട്. ഹർദീപ് സിംഗ് നിജ്ജറിൻ്റെ കൊലപാതകത്തെ തുടർന്നുണ്ടായ നയതന്ത്ര പ്രതിസന്ധി ഈ പ്രശ്നത്തിൻ്റെ ആഴം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. ഇന്ത്യക്ക് അതിൽ പങ്കുണ്ടെന്ന അന്നത്തെ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ ആരോപണം ഇരു രാജ്യങ്ങളും തമ്മിൽ അകറ്റി. ഭാരതം ഈ ആരോപണം പൂർണ്ണമായും നിഷേധിച്ചു. ഈ സംഭവം നയതന്ത്രപരമായ ബന്ധങ്ങൾക്ക് കോട്ടം വരുത്തി, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിശ്വസ്തതയെ തകർത്തു. എന്നിരുന്നാലും സമീപകാലത്ത് നടന്ന ചില സംഭവങ്ങൾ കാനഡ തങ്ങളുടെ നിലപാടിൽ മാറ്റം വരുത്തുവാൻ തയ്യാറെടുക്കുന്നു എന്നതിൻ്റെ സൂചന നൽകുന്നതാണ്. ഇപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ajitdoval കനേഡിയൻ സുരക്ഷാ ഉപദേഷ്ടാവ് നതാലി ഡ്രോയിനുമായി ദില്ലിയിൽ കൂടിക്കാഴ്ച നടത്തിയതിന് തൊട്ടു പിന്നാലെ അമേരിക്ക ആസ്ഥാനമായുള്ള ഖലിസ്ഥാൻ നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നൂന്റെ അടുത്ത അനുയായിയായ ഇന്ദർജിത് സിംഗ് ഗോസലിനെ കനേഡിയൻ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്ത വന്നിരിക്കുകയാണ്. കനേഡിയൻ മണ്ണിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ ശൃംഖലകൾക്കെതിരെയുള്ള ഭാരതത്തിൻ്റെ ആശങ്കകളിൽ കാനഡയുടെ ഭാഗത്തു നിന്നുള്ള ശക്തമായ നടപടിയായിട്ടാണ് ഈ നീക്കം വിലയിരുത്തപ്പെടുന്നത്. സമീപകാലത്തായി വഷളായ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ഭീകരവാദത്തിനും അതിർത്തി കടന്നുള്ള കുറ്റകൃത്യങ്ങൾക്കുമെതിരെ സഹകരണം ശക്തിപ്പെടുത്തുവാൻ ഇരു രാജ്യങ്ങളിലെയും സുരക്ഷാ ഉപദേഷ്ടാക്കൾ ധാരണയിലായിരുന്നു.
36-കാരനായ ഗോസലിനെ ഒട്ടാവയിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാൾക്കെതിരെ ആയുധങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി കുറ്റകൃത്യങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. പന്നുവിന്റെ വ്യക്തിഗത സുരക്ഷാ ഉദ്യോഗസ്ഥനായും ഇന്ത്യയിൽ 2019 മുതൽ നിരോധിച്ച സിഖ്സ് ഫോർ ജീസസ് ഗ്രൂപ്പിന്റെ പ്രധാന സംഘാടകനായും ഗോസൽ പ്രവർത്തിച്ചിരുന്നു. ഗ്രേറ്റർ ടൊറന്റോ മേഖലയിലെ ഒരു ഹൈന്ദവ ക്ഷേത്രത്തിൽ വിശ്വാസികൾക്ക് നേരെ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് 2024-ൽ ഗോസൽ അറസ്റ്റിലായിരുന്നു. പിന്നീട് ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ഇയാൾ ഖലിസ്ഥാൻ റഫറണ്ടം പ്രചാരണങ്ങളിൽ സജീവമായിരുന്നുവെന്നും അധികൃതർ പറയുന്നു. ഭാരതത്തിന്റെ ആഭ്യന്തര മന്ത്രാലയം പന്നുവിനെ ഭീകരവാദിയായി പ്രഖ്യാപിക്കുകയും ഇയാൾക്കും ഇയാളുടെ സംഘടനയ്ക്കുമെതിരെ 100-ലധികം കേസുകൾ ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ 60ഓളം കേസുകൾ പഞ്ചാബിൽ മാത്രമാണ്. 2013-ൽ ഹർദീപ് സിംഗ് നിജ്ജറിന്റെ മരണത്തിന് ശേഷം കാനഡയിലെ ഏറ്റവും പ്രമുഖ ഖലിസ്ഥാൻ നേതാക്കളിൽ ഒരാളായിരുന്നു ഗോസൽ. ഡോവൽ ഡ്രോയിൻ കൂടിക്കാഴ്ച കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ നടന്ന ഗോസലിന്റെ അറസ്റ്റ് ഭാരതത്തിന്റെ സുരക്ഷാ ആശങ്കകളോടുള്ള കാനഡയുടെ പ്രതികരണത്തിലെ പുതിയ സമീപനം വ്യക്തമാക്കുന്നുവെന്നാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. നിജ്ജറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന ജസ്റ്റിൻ ട്രൂഡോയുടെ ആരോപണത്തോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. നിലവിലെ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ സർക്കാർ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ ഗോസലിന്റെ അറസ്റ്റ് കാനഡ ഖലിസ്ഥാൻ ശക്തികളെ കൈകാര്യം ചെയ്യുന്ന രീതിയിലെ ഒരു വഴിത്തിരിവായി മാറിയേക്കാം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.